ആവശ്യം പോലെ
ചെറുപ്പത്തില് 6 വയസ്സായ അതില് പിടിച്ചു കയറുന്നുണ്ട് നിങ്ങ.
പിടിച്ചു കയറുമല്ലോ. ഒരു ഉത്തമ മാതൃകയാണ് ഉസ്വത്തുൻ നമ്മൾ കയറുമല്ലോ.
അത് മാത്രല്ല ഞാൻ പിടിച്ചു കയറണുള്ളൂ.
ഒരു ഉസ്വത്തുൻ ഹസന, ഒരു ഉത്തമ മാതൃകയാണെന്ന് ഒരാളെ പരിചയപ്പെടുത്തുമ്പോൾ അയാൾ ഏറ്റവും മിനിമം ചെയ്യേണ്ടത് ഈ ബാലപീഡനമെങ്കിലും നടത്തുന്നത് ഒഴിവാക്കണ്ടേ? ഇതുപോലെ എന്താണ് ബാലലൈംഗികത, ഈ പീഡോഫീലിയ എന്ന് പറയുന്ന ഒരു മെന്റൽ അസുഖമാണ്.
ആ അതെ, അത് എന്നാണ് ഗർഭിണിയായത് അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ, എന്നിട്ട് എന്തിനാണ്?
അല്ല അതെ, നിങ്ങ ഇങ്ങനെ പറയുമ്പോഴേ ഇത് തിരിച്ച് പറയാനുള്ളത്.
എത്രാം വയസ്സിലെ ഗർഭിണിയെന്ന് പറയും?
ആ എന്നാണ് അള്ളാഹുവിന്റെ റസൂലാണത്, അള്ളാഹുവിന്റെ റസൂല്.
എത്രാം വയസ്സിലെ ഗർഭിണിയത്? ആയിഷ ഗർഭിണി ആയിട്ടുണ്ടോ? ആയിഷ ഗർഭിണി ആയിട്ടുണ്ടോ? ആയിഷ ഗർഭിണി ആയിട്ടുണ്ടോ?
ഇല്ല, ആയിഷാണ് ഏറ്റവും ഉത്തമ മാതൃകയായിട്ടുള്ള ഒരു പെണ്ണെന്ന് വെച്ചാല് അതാണ്.
ആ ആ. അപ്പൊ ആറാം വയസ്സിൽ കെട്ടിയത് ഓക്കെ ആണെന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
ആ ആ
ഓക്കെയാണ്. ഒമ്പതാം വയസ്സിൽ പൂശിയതും ഓക്കെയാണ്.
ആ ആ ആ എന്നിട്ട് എത്രാം വയസ്സിലാണ് ഗർഭിണിയായത്?
ഓക്കെയാണ്, ഒരു സംശയമില്ല. നിങ്ങൾക്ക് കുട്ടിയുണ്ടോ? നിങ്ങൾക്ക് കുട്ടിയുണ്ടോ? നിങ്ങൾക്ക് കുട്ടിയുണ്ടോ?
ഏ
നിങ്ങൾക്ക് കുട്ടിയുണ്ടോ?
എനിക്കാ?
ആ,
ആ എനിക്കുണ്ട്.
എത്ര വയസ്സായി?
9 വയസ്സായി.
ആൺകുട്ടി പെൺകുട്ടിയാ?
പെൺകുട്ടി.
കെട്ടിച്ചു കൊടുക്കോ?
ഏ ആ ആ
കെട്ടിച്ചു കൊടുക്കോ ആർക്കെങ്കിലും? കെട്ടിച്ചു കൊടുക്കും. കൺഗ്രാചുലേഷൻസ്.
എന്താ?
ആ, കൺഗ്രാചുലേഷൻസ്. അങ്ങനെ വേണം സത്യസന്ധത.
ആ
ഓക്കെ, ഇങ്ങനെ ആയിരിക്കണം മദ്രസ നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഉം.
I appreciate that. Okay, എന്നാ ചെല്ല് ഉസ്താദിനെ കാണുമ്പോൾ അസർ കഴിഞ്ഞിട്ടേ.
ഞാനും കുറച്ച് പഠിച്ചിട്ടുണ്ട് കേട്ടാ. എനിക്ക് വിവരമുള്ള ഒരു കൂട്ടത്തിലാണ്.
ആ, അത് മനസ്സിലായി, പഠിച്ചിട്ടുണ്ടെന്ന്.
ഏ
അത് മനസ്സിലായി, അത് മനസ്സിലായി, പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ലോണം മനസ്സിലായി. അപ്പൊ ഒരു കാര്യം ചെയ്യ്, അസർ കഴിഞ്ഞിട്ടേ ഉസ്താദിനെ പിടിച്ചു നിർത്തിയിട്ടേ സംശയങ്ങളൊക്കെ നേരിട്ട് ചോദിക്കുക.
ആ ഉം. അതിനല്ല, ഞാനേ ഒരു ഇപ്പൊ എനിക്ക് ആ ഫാത്തിയോടെ ഒന്ന് പറഞ്ഞുതരാം.
ഓക്കെ. ആ, അത് ആ കയ്യിലിരിക്കുന്ന ഖുറാന്റെ പരിഭാഷ എടുത്ത് വെച്ച് വായിക്കും. ഓക്കെ.
ഒന്നേ മനസ്സിരുത്തിട്ട് അത് ആദ്യം വായിക്ക്.
ആ, ശരി ശരി, വീട്ടിൽ പോയിരുന്ന് വായിക്കും. ഇനിയിപ്പോ അതിൽ മനസ്സിരുത്താനൊന്നുമില്ല.
എന്നിട്ട് കോൾ ചെയ്യ്.
മനുഷ്യരെ മൊത്തം ദുർമാർഗികളെന്നും നേർമാർഗികളെന്നും വിഭജിച്ച് അവിടെ തന്നെ വിഭാഗീയത സൃഷ്ടിക്കുന്ന ഒരു ഊള ദൈവത്തെയാണ് നിങ്ങൾ ഫാത്തിഹയിൽ കാണുക. അതിനപ്പുറമൊന്നും എനിക്ക് അതിനകത്ത് പറയാനില്ല. ഓക്കെ, അത് നിങ്ങളിരുന്ന് കുത്തിരുന്ന് വായിച്ചാൽ മതി, നമ്മളിനി അതിന് കിട്ടില്ല.
ഓ താനൊക്കെ എന്താണ് താൻ അബൂജഹലിന്റെ അപ്പുറത്തായല്ലോ.
ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ശരി, ഓക്കെ, ബൈ.